ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എൻഗേജ്മെൻറ്റ് കേക്കായിട്ടാണ്. വൈറ്റ് ആൻഡ് റെഡ് കോമ്പോയിൽ വന്നിരിക്കുന്ന ഈ കേക്കിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഫ്രഷ് ഫ്ലവേഴ്സാണ്. ഫ്രഷ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റെം നന്നായിട്ട് ട്രിം ചെയ്ത് അതിൽ സെല്ലോ ടേപ്പൊക്കെ ഒന്ന് ചുറ്റിയിട്ടാണ് ഞാനിതിൽ പ്ലേസ് ചെയ്ത് കൊടുത്തത്. ഇതൊരു ഹോം ബേക്കറുടെ കേക്കാണ് കേട്ടോ. ഹോം ബേക്കറാണ്, പക്ഷേ സ്വന്തം എൻഗേജ്മെൻറ്റ് ആയതുകൊണ്ട് ആ, അതിന് വേണ്ടിയിട്ട് ഒരു കേക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പ്ലേസ് ചെയ്തൊരു ഓർഡറാണിത്. ബ്രൈഡിൻ്റെ പേര് ഹൈമ എന്നും ഗ്രൂമിൻ്റെ പേര് ആന്റണി എന്നും ആയിരുന്നു. മോഡൽസൊക്കെ ഓൾറെഡി അയച്ചു തന്നിരുന്നു, അതുകൊണ്ട് കാര്യമായിട്ടുള്ള പണിയൊന്നും എടുക്കേണ്ടി വന്നില്ല. സിമ്പിളായിട്ട് ചെയ്തു തീർത്തൊരു വർക്കാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു പാറ്റേൺ ഒരു എൻഗേജ്മെൻറ്റ് കേക്കിനോ വെഡ്ഡിങ് കേക്കിനോ മാത്രമല്ല, ഒട്ടുമിക്ക കേക്കുകൾക്കും കണ്ടുവരാറുള്ളതാണ്. പിന്നെ എനിക്ക് ആകെ തോന്നിയത് ആ ഒരു ഫ്ലവറിൻ്റെ വലിപ്പം മാത്രമാണ്. അത് ഇത്തിരി വലുതായിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രമായിരുന്നു. ഫ്ലേവർ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അതിൽ ഫില്ലിംഗ് ഇടാനായിട്ട് ചോക്ലേറ്റ് ഇത്തിരി കൂടുതൽ ഇടണമെന്ന് സ്പെഷ്യലായിട്ട് എടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ സിംപ്ലി ആൻഡ് ഹംബ്ലി ഈ ഒരു കേക്ക് ചെയ്തു തീർത്തു. പ്രോപ്പറായി ഡെലിവറും ചെയ്തു. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ ബൈ.